നമസ്കാരം. ഇന്ന് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത് ശ്രീ ഒ എൻ വി കുറുപ്പ് എഴുതിയ മോഹം എന്ന കവിതയാണ്. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനെപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം, എന്തു മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം, വെറുതെ ഇരുന്നൊരു കുയിലിൻ്റെ പാട്ടു കേട്ടെതിർപ്പാട്ടു പാടുവാൻ മോഹം, എതിർപ്പാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കെ ഉച്ചത്തിൽ കൂകും കുയിലിൻ്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം, വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ, വെറുതെ മോഹിക്കുവാൻ മോഹം.
നന്ദി.
കവി ഒ എൻ വി കുറുപ്പ് എഴുതിയ സൂര്യഗീതം. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യനെക്കുറിച്ച് കവി പാടുന്നു. സൂര്യഗീതം. സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ, വറ്റാത്ത നിറവാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നുറഞ്ഞൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ചിവിടെ ഈ ചെറിയ വട്ടത്തിൽ ഈ കൊച്ചു ഭൂമിയിൽ ജീവന്റെ ഉന്മത്ത നൃത്തം. പൂവുകളിൽ അടിവച്ചു പുഴകളിൽ നീരാടി പുളിന ഹരിതങ്ങളിൽ തളിർകകൾ നിറച്ചു കിളിമൊഴികളാൽ സ്വരജതികൾ ഉരുവിട്ടു കുളിരിന്റെ കുടമോതി തെങ്ങിന്റെ തിരുജടയിൽ ഇളനീരൊളിപ്പിച്ചു കദളിയുടെ ഒരു മുലക്കൂമ്പുകൊണ്ടൊന്നല്ല പത്തല്ല മണ്ണിന്റെ ഉണ്ണികളെയൊക്കെ അമൃതൂട്ടുവാൻ പട്ടിന്റെ പോളകൾ തെറുത്തേറ്റി നിൽക്കുന്ന ജീവന്റെ ഉന്മത്തമൃത്തം. ഇരുളിലും നിന്റെ പൊരുളല്ലീ തിരഞ്ഞു തിലമണികളെഴും സ്നേഹകണികകൾ കറന്നെടുത്തൊരു മൺചിരാതിന്റെ തിരിയിലിറ്റിച്ചതിൻ തിരുമിഴി തിളക്കവേ ഇരുൾ വിറക്കൊള്കവേ നീ അതിലുയർക്കുന്നു സൂര്യ. പാറിപ്പറന്നു വന്നായിരം ഗദ്യോജാലങ്ങൾ ആരണ്യശാഖികളിൽ സൗവർണ കേസരമെഴും പൂങ്കുലകളാൽ ഉലയവേ നീ അതിലുയർക്കുന്നു സൂര്യ. ഇര തേടിയെത്തുന്ന ചെന്നായ ഇന്നേതു തിരുവിലോ നിൽക്കേ എൻ സ്വപ്നങ്ങൾ മാറ്റിയോരമൃതമെൻ തോന്നിയാക്ഷരങ്ങളിൽ നിറച്ചു ഞാൻ അഭയമന്ത്രാക്ഷരമാക്കി നടകൊള്കവേ നീ അതിലുയർക്കുന്നു സൂര്യ. വേട്ടയാടപ്പെടുമാശ്രമ മൃഗത്തിന്റെ കാപ്പിരിച്ചെറുമന്റെ അഭയകൂടാരത്തിൽ അഗ്നി വർഷിക്കവേ പായും അഭയാർത്ഥിയുടെ പിന്നാലെയെത്തുന്ന ചപല ചാപങ്ങളോടെന്തെന്ന് അരുതരുത് കൊല്ലരുതെന്നു ഞാൻ നെഞ്ഞു വിളക്കുമാറാർത്തു വിലക്കവേ നീ അതിലുയർക്കുന്നു സൂര്യ. എങ്ങും വെളിച്ചം വെളിച്ചം വെളിച്ചമീ മണ്ണിലാവിണ്ണിൽ, എൻ കണ്ണിൽ എൻ ജീവനിൽ എൻ സ്വപ്നങ്ങളിൽ എൻ ചുണ്ടിലൂയലാടുന്നൊരീണങ്ങളിൽ എൻ അങ്കണത്തിലും എൻ്റെ അടുപ്പിലും എൻ അയൽ വീട്ടിലും പൂന്നെല്ലു കൊയ്തു മെതിക്കും കളങ്ങളിൽ അന്നപാത്രങ്ങൾ നിരത്തും തളങ്ങളിൽ വേരിൻ്റെ ദാഹം തുടിക്കും ഇലകളിൽ ചേരിലും പൂവിടും ആത്മവിശുദ്ധിയിൽ ഇന്നെല്ലാ മനസ്സിലും എല്ലാ മുഖത്തും ഇന്നെല്ലാ മിഴിയിലും എല്ലാ മൊഴിയിലും എങ്ങും മനുഷ്യന്റെ ചിത്തവും ചൂരുമുണ്ടെങ്ങെങ്ങുമെന്നും വെളിച്ചം വെളിച്ചമീയുള്ളു നൊന്തെന്റെ പ്രാർത്ഥനയാകുന്ന വെള്ളപ്പിറാവിനെ ഞാൻ ഉയർത്തിടവേ നീ അതിലുയർക്കുന്നു സൂര്യ. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ. സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി. നന്ദി, നമസ്കാരം.